Hello, welcome back. Ayeshas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിലും ഇപ്പോൾ നല്ല മഴയാണ് കേട്ടോ. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തൊക്കെ നല്ല മഴയാണ്. പിന്നെ ഞാനിപ്പം ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഉമ്മയും ഉപ്പയും ഹജ്ജിന് പോയിട്ട് വരുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോസൊക്കെയാണ് കേട്ടോ. കൂടാണ്ട് നമ്മുടെ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് പോകാം.
എന്താ? ഏ എന്താ പേടിയുണ്ടോ? ഇതെന്താ? വാവ്, ട്രെയിനാണ്.
അപ്പോൾ നാട്ടിൽ വന്നപ്പം എവിടെ പുറത്തേക്ക് ഇറങ്ങി എവിടെ നോക്കിയാലും കാണുന്ന ഒരു ടൈപ്പ് അട്ടയാണിത്. എന്താ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ ശരിക്കുള്ളത്.
ട്രെയിൻ എവിടെ?
തേന് പോയി.
എവിടേക്ക് പോയി?
അടാ തേന്.
ഏ എവിടെ ട്രെയിൻ?
തേനടാ.
എന്താ ട്രെയിനാണ്.
തേന്.
ആ, ഇതാണ് റൂവിൻ്റെ ട്രെയിൻ കേട്ടോ.
വെള്ളി തേന്.
വലിയ ട്രെയിൻ ഉണ്ടോ?
അടാടാ.
പിന്നെ ഉപ്പയും ഹജ്ജ് കഴിഞ്ഞ് വരുമ്പം എയർപോർട്ടിലേക്ക് എല്ലാവരും പിക്ക് ചെയ്യാൻ പോകുമല്ലോ. അപ്പം ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നൊന്നും ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ ഞങ്ങൾ മുംബൈയിലാവുന്നൊക്കെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അൽഹംദുലില്ലാ, എന്താ പറയുക, ഭയങ്കര കോൺസിഡൻസായി സംഭവിച്ചതാണ്. അതായത് ഞങ്ങൾ മുംബൈയിൽ നിന്ന് നാട്ടിലേക്ക് വന്ന ദിവസം അന്ന് മോർണിംഗ് എത്തി, അന്ന് ഈവനിങ് തന്നെയായിരുന്നു ഉപ്പയും ഹജ്ജ് കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന ദിവസം. സെയിം ഡേ അത് അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. പക്ഷേ ശരിക്കും ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. എയർപോർട്ടിലേക്ക് എല്ലാവരും പോകുമ്പോൾ അവരുടെ കൂടെ പോകാനൊക്കെ പറ്റി. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ഈ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്, അതായത് നാട്ടിലെ പുറത്തുള്ള കാഴ്ചകളൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത് വേറെ ദിവസമാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ കൊടുത്തതേ ഉള്ളൂ.
എന്ത് കോൺഷാ?
കോശ്. അടാടാ.
എന്താ കോൺഷ്? ആ കോച്ച്.
കോശ്.
എന്താ?
വൈറ്റ് കോശ്.
ക്ലൗഡ്സ്.
കോശ്.
ക്ലൗഡ്സ്.
കോശ്.
ക്ലൗഡ്സ് പറഞ്ഞ ക്ലൗഡ്സ്.
കോശ്. കോശ്.
കോസ്.
കോശ്.
കോസ്.
അടെ പോണ്.
അത് പോണുണ്ടോ? ക്ലൗസ് ക്ലൗഡ്സ് പറ.
കോശ് പോണ്. അടെ പൂച്ച വേടാ.
ആ, ക്ലൗഡ്സ് പോയില്ലേ?
കോശ്.
കോസ് ക്ലൗഡ്സ്.
കോശ്.
പിന്നെ അൽഹംദുലില്ലാ ഇക്കാക്ക് ഇപ്പം നല്ല ബെറ്റർ ആയിട്ടുണ്ട്. ഇക്കാക്ക് പിന്നെ നാട്ടിലെത്തി കഴിഞ്ഞാൽ തന്നെ നല്ലോണം ബെറ്ററാവും. പിന്നെ പ്രത്യേകിച്ച് ഉമ്മാൻ്റെ ഫുഡും ഉമ്മാനൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു കമൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഒത്തിരി ഫീൽ ചെയ്യിക്കുന്നൊരു കമൻറ്റ്. അപ്പോൾ ഞാനത് ഡിലീറ്റ് ആയിട്ട് ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസുഖം മാറിയെന്നൊന്നും വിചാരിച്ച് വല്ലാണ്ട് സന്തോഷിക്കാൻ നിൽക്കണ്ട, ഇനിയും വരാനുള്ള ചാൻസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ശരിക്കും എനിക്ക് മീൻസ് അതൊക്കെ റബ്ബാണ് തീരുമാനിക്കുന്നത്. ഇൻഷാ അല്ലാ അതൊക്കെ റബ്ബിൻ്റെ അടുത്താണ് കിടക്കുന്നത്. പക്ഷേ അത് പറയാനുള്ള അവരുടെ ആ ഒരു സാഹചര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയും ഒരു മനസ്സുണ്ടല്ലോ. അതായത് അപ്പം എനിക്ക് മീൻസ് ഒരുപാട് സന്തോഷിക്കേണ്ട എന്നുള്ളൊരു ഡയലോഗ് ഉണ്ടായില്ലേ. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചു ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ടാവുമോ എന്നുള്ളത്. ശരിക്കും എനിക്ക് ചിരിയാ വന്നത് കേട്ടോ. പക്ഷെ ഞാൻ ഡിലീറ്റ് ചെയ്തു. അങ്ങനത്തെ ആൾക്കാർക്കൊന്നും മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പം ഇതും ഞാനിപ്പോൾ ഇവിടെ പറയാൻ കാരണം വേറൊന്നുമല്ല, എനിക്ക് ഫീലായ കാര്യം കൊണ്ടൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും നമ്മളെ എങ്ങനെയെങ്കിലും വേദനിപ്പിക്കാൻ നോക്കുന്ന ആൾക്കാർ. അപ്പോൾ അതൊന്നും ചെവി കൊടുക്കണ്ട, വെറുതെ വിട്ടേക്കൂ. അവർക്കുള്ളത് റബ്ബ് കൊടുത്തോളും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കിയാണ്. ഇക്കാക്കുള്ള ഫുഡാണ് മെയിൻ. ഇത് കുഞ്ഞിക്കോഴി ഉണ്ടല്ലോ, എന്താ പറയുക, ചെറിയ കോഴി, പിടിക്കോഴി, ആ അപ്പോൾ അതാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ആ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അത് ഒരാൾക്ക് തന്നെ കഴിക്കാൻ ഉണ്ടാവില്ല, അത്രേ ഉണ്ടാവുള്ളൂ. ഇക്കാക്ക് ചിക്കനൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് നന്നായിട്ട്. പിന്നെ മുട്ട അതൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പച്ചക്കറികളാണെങ്കിൽ വീട്ടിലുണ്ടായ പച്ചക്കറികളാണ് കൂടുതലും ഇവിടെ ഉണ്ടാക്കാറ്. പിന്നെ ഇതുണ്ടല്ലോ കൈതച്ചക്ക, പൈനാപ്പിൾ, അതും വീട്ടിലുണ്ട്. അപ്പോൾ അത് ഉമ്മ ഓൾറെഡി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ജ്യൂസാക്കിയിട്ടുണ്ട്. പിന്നെ നാട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഊണുണ്ടല്ലോ, ഒരു നാടൻ ഊണ്, അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് തന്നെയാണ്. നമ്മളെല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉമ്മയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യൽ സ്പെഷ്യലല്ല, നല്ല അടിപൊളി പപ്പായക്കറി, പിന്നെ വാഴക്കൂമ്പ് ഉപ്പേരി, മത്തൻ്റെ താളിച്ചത്, പിന്നെ മാന്തൾ ഫ്രൈ ആക്കിയത്, അതുപോലെ തന്നെ അമ്പഴങ്ങ അച്ചാർ, അത് ഉമ്മ ഉണ്ടാക്കി വെച്ചതായിരുന്നു കേട്ടോ. അമ്പഴങ്ങ അങ്ങനെ വെറുതെ വേസ്റ്റ് ആവേണ്ടല്ലോ, ഒക്കെ വീട്ടിലുണ്ടായ അമ്പഴങ്ങയാണ്, ഒക്കെ ഉമ്മ അച്ചാർ ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ തൈര്, അതും വീട്ടിലുണ്ടാക്കിയതാണ്. എല്ലാം ഒട്ടുമിക്കതും വീട്ടിലുണ്ടാക്കിയതാണ്, മീനൊഴികെ. ഞങ്ങൾ അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ മുംബൈയിൽ നിന്ന് നാട്ടിലെത്തിയ സെയിം ഡേ തന്നെയാണ് ഉപ്പയും ഹജ്ജ് കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. ആ സെയിം ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തന്നെയാണ് റീനു റോസൊക്കെ വണ്ടിയിൽ കയറിയിട്ടുള്ളത് കേട്ടോ, അന്നത്തെ ഡ്രസ്സ് തന്നെ. കാരണം പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴെത്തി എല്ലാവരും കിടന്നുറങ്ങി. പിന്നെ അത് നീറ്റ് നമ്മളത് എയർപോർട്ടിലേക്ക് പോവാണ്. അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും ഇക്കാക്ക വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നാത്തൂന് വന്നിട്ടില്ല, കാരണം ഇക്കാക്കൻ്റെ ചെറിയ മോൾക്ക് വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം ട്രാവൽ ചെയ്താൽ വൊമിറ്റിംഗ് കൂടുമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഇക്കാക്കയും രണ്ടാമത്തെ മോളും നീമയും മാത്രമേ ഉള്ളൂ കേട്ടോ കൂടെ. അപ്പോൾ അത് എയർപോർട്ടിലെത്തിയപ്പോൾ ഇതാ നല്ല തിരക്ക്. കാരണം ഞങ്ങൾ തന്നെ ഒരു നാല് വണ്ടിയിലൊക്കെയാണ് വന്നിട്ടുള്ളത്, ഉപ്പാനെയും ഉമ്മാനെയും രണ്ടാൾക്കാരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഹജ്ജ് കഴിഞ്ഞ് വന്നുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ഫാമിലി അടക്കമാണ് വന്നിട്ടുള്ളത്, ഓരോരുത്തരെയും പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഈ കാര്യത്തിലൊക്കെ നമ്മൾ മലയാളികൾ ഭയങ്കര സൂപ്പറാണ്. കാരണം ആ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഫാമിലി അടക്കം അവരെ പിക്ക് ചെയ്യാൻ വരുമ്പോൾ അവർക്കും സന്തോഷമാണ്, നമുക്കൊരു സന്തോഷമാണ്. അപ്പം പുറത്തുള്ള കൺട്രീസിലൊന്നും ഇങ്ങനെയൊന്നും ഇത്രയൊന്നും സ്വീകരണം ഉണ്ടാവില്ല. അപ്പം ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിയും കുട്ടികളും ഹസ്ബൻഡൊക്കെ നേരത്തെ തന്നെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു, വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ നമ്മൾ വന്ന് കുറേ കഴിഞ്ഞിട്ടാണ് ഉപ്പിമ്മി എത്തിയത് കേട്ടോ. ഞാനാണെങ്കിൽ കിട്ടിയ ചുരിദാർ എടുത്തിട്ട് വന്നതാണ്. അബായും ഷോളും ഒന്നും കാണാനില്ല. നോക്കിയപ്പോൾ ആ ഒരു തിരക്കിൽ ഉള്ള ചുരിദാറിട്ട് വന്നതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഒരുപാട് നമ്മുടെ വ്യൂവേഴ്സിനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് കാണാൻ പറ്റി. ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം എന്താ പറയുക, ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും ആൾക്കാർ നമുക്ക് എയർപോർട്ടിൽ നിന്ന് കാണാൻ പറ്റുന്നുള്ളത് കേട്ടോ. ഒത്തിരി ആൾക്കാർ എല്ലാവരും ചോദിക്കുന്ന ഇക്കാൻ്റെ വിവരങ്ങളാണ്. നമ്മൾ മുംബൈയിലല്ലേ ഇങ്ങനെ പെട്ടെന്ന് എത്തിയെന്നൊക്കെ ചോദിച്ചു. കാരണം നമ്മളെ വ്ളോഗ് കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ വരുന്നത്. ഒത്തിരി ഉമ്മമാരുടെ സ്നേഹം വന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. പിന്നെ എൻ്റെ അമ്മാവന്, ഇതാണ് അമ്മാവന് ഷാബിൻ്റെ ഉപ്പ, ഇത് ഷാബിൻ്റെ ഉമ്മ അമ്മായി. പിന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഷാബിൻ്റെ അനിയന്, ഇതാ ഇതാണ് ഷാബിൻ്റെ അനിയന്. അങ്ങനെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുണ്ടാവില്ല, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. പിന്നെ ഷാബിയൊക്കെ വന്ന ആ ഒരു ക്ഷീണത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എയർപോർട്ടിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇപ്പം ഉപ്പാനെയും ഉമ്മാനെയും വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ബാഗേജ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഏഴ് എളാപ്പരുണ്ട്. ഇതെൻ്റെ ഒരു എളാപ്പയാണ്, വേറെ എളാപ്പയാണ്. പിന്നെ ഇത് അനിയത്തീൻ്റെ ഹസ്ബൻഡ്. പിന്നെ നമ്മുടെ വ്ളോഗ്സ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നില്ലല്ലോ, കുറച്ച് ഡിലേ ഒക്കെ ആയിട്ടല്ലേ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് എന്നെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് നിങ്ങൾ എന്നാ നാട്ടിൽ വന്ന്. അന്ന് ഞാൻ വേറൊരു മുംബൈയിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അവിടെ അല്ലായിരുന്നു, പെട്ടെന്ന് എങ്ങനെ എവിടെ എത്തി എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു ചോദിക്കുന്നുണ്ടായിരുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഡെയിലി വ്ളോഗുകൾ നിങ്ങൾ അറിയുന്നുണ്ട്, കാണുന്നുണ്ടെന്ന് അറിയുന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. അങ്ങനെ അതാ മൈബോളാപ്പയും വന്നിട്ടുണ്ട്. അപ്പം മൈബോളാപ്പനെ കണ്ടപ്പോൾ റൂയിമോള് കരയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിൻഡർ ജോയ് വേണമെന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത് കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, അവൾ എപ്പോഴും ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ നോക്കിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും നമ്മുടെ വ്യൂവേഴ്സ് എന്നെ കാണാൻ വന്ന വ്യൂവേഴ്സിനെ എനിക്ക് ഇതുപോലെ ഷെയർ ചെയ്യുമ്പോഴല്ലേ എനിക്കൊരു സന്തോഷം. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ എല്ലാവരെയും കുറേശ്ശെ കുറേശ്ശെ കാണിച്ചിട്ടെങ്കിലും വീഡിയോസിൽ കാണിക്കുന്നത് കേട്ടോ. ബോറടിക്കുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, ദയവായിട്ട് ക്ഷമിക്കാന്ന് ക്ഷമിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് ഉമ്മമാരുടെ സ്നേഹം എനിക്ക് അന്ന് മനസ്സിലായി. അത് പണ്ടേ എനിക്കറിയാം ഉമ്മമാരാണ് എൻ്റെ വീഡിയോസ് കൂടുതലും കാണുന്നതെന്നുള്ളത്. പക്ഷെ ഒത്തിരി ഉമ്മമാരെ ഞാനന്ന് അവിടുന്ന് കണ്ടു. ഒരു എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഇക്കാക്ക് വേണ്ടിയിട്ട് പ്രത്യേക ദുആ ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് അതെങ്ങനെ എനിക്ക് പറയാമെന്നറിയില്ല, അത്രയും സന്തോഷമാണ് കേട്ടോ. അങ്ങനെ അതാ ഒത്തിരി വെയിറ്റ് ചെയ്ത് കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ അതാ ഉപ്പയും വരുന്നത്. അപ്പോൾ ഉപ്പ ഇങ്ങോട്ടേക്കും പോന്നു, ഉമ്മ അങ്ങോട്ടേക്കും പോന്നു. മക്കളെ കണ്ടപ്പോൾ കുട്ടികളെ കണ്ടപ്പോൾ അങ്ങോട്ടേക്കും പോന്നു. ഈ വീഡിയോ എടുക്കുന്നത് ഷാബിൻ്റെ അനിയന് ഷാലിജാട്ടോ. അപ്പം ഇതാ വരുന്ന കാഴ്ചകൾ കണ്ടോളൂ. കുട്ടികളെല്ലാവരും കൂടി ഉമ്മാനെ കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും അവിടുന്ന് ഇങ്ങോട്ട് പോരുന്നില്ല. അപ്പോൾ ഉമ്മ ചോദിക്കുന്നുണ്ട് ഫറ വന്നില്ലേന്ന്, എന്നെ ഫറ എന്നാ വിളിക്കുക. അപ്പോൾ വന്നില്ലേന്ന് ചോദിക്കുക. ആ സമയത്ത് തന്നെ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് എത്തിയത്. ഞാൻ ഉപ്പാനെ കണ്ടിട്ട് ഉപ്പാനോട് സംസാരിക്കായിരുന്നു.
ശരിക്കും നമ്മൾ ഈ എയർപോർട്ടിൽ കുറേ നേരമായി നിൽക്കുന്നല്ലോ. അപ്പോൾ അതുപോലെ വല്യപ്പാനും വല്യമ്മാനെയും പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പേരക്കുട്ടികൾ കുറേ വന്നിട്ടുണ്ട്. എല്ലാവരും വന്നിട്ട് കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പം നമുക്ക് ശരിക്കും ആ ഒരു ഫീല് മനസ്സിലാവും. വല്യപ്പാനും വല്യമ്മാനും മിസ്സാവുന്ന ആ കുട്ടികളുടെ ഒരവസ്ഥ. അവരെ കണ്ടിട്ട് അവരെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും അതേപോലെയായിരുന്നു ഇവിടെ. പിന്നെ ഇത്രയും നാളൊന്നും ഉപ്പിമ്മയും പിരിഞ്ഞ് ഇപ്പം അടുത്തൊന്നും പിരിഞ്ഞ് നിന്നിട്ടില്ല കേട്ടോ. അതുപോലെ വേറൊരു കഥയും കൂടി ഞാൻ ഇതിനകത്ത് പറയാം. അതായത് ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും രണ്ടാമത്തെ ഹജ്ജാണിത്. അപ്പോൾ ഫസ്റ്റത്തെ ഹജ്ജ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത് എനിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ ഹജ്ജ് മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം ചെയ്തത് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതെന്താ കഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബ്രദറും ഞാനും പത്ത് വയസ്സ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ബ്രദറ് ബ്രദർ ഉണ്ടായ ശേഷം ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ട് ഇനി ഉപ്പാക്കും ഉമ്മാക്കും കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളിയൊരു കേസായിരുന്നു. അങ്ങനെ അവർ ഹജ്ജിനൊക്കെ പോയി ഉണ്ടായ കുട്ടിയാണ് ഞാൻ, പ്രാർത്ഥിച്ചുണ്ടായ കുട്ടിയാണ് ഞാൻ. ഉമ്മ എപ്പോഴും പറയും ഒരു കുട്ടിയും കൂടി ഉണ്ടാവണേ, അത് പെൺകുട്ടിയാവണേ എന്നൊക്കെ പറഞ്ഞ് ദുആ ചെയ്തിട്ട് ഹജ്ജ് കഴിഞ്ഞ് വന്ന് ഉണ്ടായ കുട്ടിയാണ് ഞാൻ. അപ്പം ആ ഒരു അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം രണ്ടാമത് അവർ ഹജ്ജ് ചെയ്യാൻ പോയത്, ഹജ്ജിന് കിട്ടിയത് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ്. ആ കുട്ടിയുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. ഭയങ്കര കോൺഫിഡൻസ് ആയി തോന്നി. ഇത് പറഞ്ഞിട്ടുള്ളത് എൻ്റെ ഇക്കന്നെ കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് പറഞ്ഞത് അന്ന് നിനക്ക് വേണ്ടി പോയി, ഇന്ന് എനിക്ക് വേണ്ടിയിട്ട് പോകുന്നു, ആ കുട്ടിയുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞ്. കാരണം ഇന്നിപ്പം ഇക്കാൻ്റെ ആ ഒരു ട്രീറ്റ്മെൻ്റ് ആയിരിക്കുമല്ലോ അവരുടെ മെയിൻ എന്തുവാ. അപ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ആയി തോന്നി. അതായത് ഉമ്മയിപ്പം ഹജ്ജിന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് കിട്ടിയത്. അപ്പം നല്ല കറക്റ്റ് സമയത്ത് തന്നെയാണ് കിട്ടിയത്. എന്തായാലും എല്ലാം റാഹത്തായിട്ട് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എയർപോർട്ടിൽ നല്ല തിരക്കാട്ടോ. നമ്മൾ കുറേ നേരം അവിടെ ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ബാഗേജൊക്കെ വെച്ചിട്ട്. കാരണം ഇപ്പം അറിയാലോ, എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ എത്ര ആൾക്കാരാണ് വന്നത്, അതേപോലെ തന്നെ എല്ലാ ഫാമിലിനെയും പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും അപ്പം തന്നെ ഇക്കാനെ കാണാൻ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാവരും പറഞ്ഞു ഇൻഫെക്ഷനൊക്കെ നോക്കണം, നമ്മൾ ദൂരെ നിന്നൊക്കെ വരുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് വീട്ടിലെത്തി ഫ്രഷായിട്ട് നെക്സ്റ്റ് ഡേ പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഉമ്മ പറഞ്ഞു എന്നാൽ പിന്നെ വീട്ടിലേക്ക് വന്നിട്ട് അവിടുന്ന് പോവാം എനിക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വരുമ്പം നേരെ പോകുന്ന വഴി ഇക്കാൻ്റെ അടുത്ത് ഇറങ്ങണം എന്നൊക്കെ ആയിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇക്കാക്കയും പറഞ്ഞു ഞാൻ വീട്ടിലെത്തിയിട്ട് കൊണ്ടാക്കി തരാമെന്ന്. അങ്ങനെ തന്നെ നമ്മളെല്ലാവരും കൂടി എൻ്റെ വീട്ടിലോട്ട് പോവാം കേട്ടോ. അപ്പം ഞങ്ങൾ വരുന്ന വഴിയിലാണ് എൻ ഹസ്ബൻഡിൻ്റെ വീട്. പക്ഷേ അവിടെ ഇറങ്ങിയില്ല, നേരെ എൻ്റെ വീട്ടിലോട്ട് വന്നു. ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ച് പോകുന്നത്.
റൂയിമോൾ പിന്നെ ഭയങ്കര തമാശയാണ്. അവൾ വലിയ കടയിൽ നമ്മളെ കൂടെ വന്നും ചെയ്തു. എന്നാൽ ഇടയ്ക്ക് പപ്പാനെ കാണും വേണം, പപ്പ എവിടെ പപ്പ എവിടെ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എയർപോർട്ട് എത്താൻ നേരത്ത് ഭയങ്കര ഒരു കരച്ചിലുണ്ടായിരുന്നു കേട്ടോ. അവൾ വിചാരിച്ചിട്ടുണ്ട് തിരിച്ച് യു എയിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് പേടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നാത്തൂനും മോളും ചെറിയ മോളും വന്നിട്ടില്ല, മോൾക്ക് വോമിറ്റിംഗ് ഉണ്ടായിരുന്നു എന്ന്. അപ്പം നാത്തൂന് ഇതാ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. നാത്തൂന് മോള്. പിന്നെ ഷാബിന് ഇതാ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഷാബിൻ ആരാന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മാവൻ്റെ മോനാണ്, അതായത് ഉമ്മാൻ്റെ ആങ്ങളുടെ മോൻ. ഇതെൻ്റെ എളാപ്പൻ്റെ മക്കൾ ഇവർ രണ്ടുപേരും. റൂയിമോളെ എടുത്തിട്ടുള്ളത് എളാപ്പൻ്റെ മോളാണ്. റൂയിമോൾ അകത്ത് കയറാൻ സമ്മതിക്കുന്നില്ല, കരഞ്ഞോണ്ട് നിൽക്കുകയാണ്. ഒന്നെങ്കിൽ കിൻഡർ ജോയ് വേണം, അല്ലെങ്കിൽ പിന്നെ അവൾക്ക് പപ്പാൻ്റെ അടുത്തേക്ക് പോകണം, അങ്ങനെയൊക്കെ. അങ്ങനെ ഫുഡൊക്കെ റെഡിയായി എല്ലാവരും കഴിച്ചു. പിന്നെന്താ, പിന്നെ പെട്ടി കണ്ടിട്ട് കുട്ടികളൊക്കെ അതിൻ്റെ പുറകെയാണ്, അപ്പം തന്നെ പൊട്ടിക്കണം അത് ഇതെന്ന്. ഉപ്പുമ്മയാണെങ്കിൽ കുറേ സാധനങ്ങൾ കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരിക്കണമെന്ന് പറഞ്ഞു ചെയ്തു. അപ്പോൾ ഈത്തപ്പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചിരിക്കുകയാണ്. ആളിപ്പോൾ ആക്റ്റീവായിട്ടോ, ഛർദിയുള്ള ആളാണ് കിടന്ന് ചാടി കളിക്കുന്നത്. സമാധാനത്തിൽ പിന്നെ പെട്ടി പൊട്ടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ കുട്ടികൾക്കൊക്കെ അപ്പം തന്നെ തുറക്കണം. ഉപ്പയമ്മയാണെങ്കിൽ അപ്പം തന്നെ അവിടെ നിന്ന് തുറന്നും കൊടുത്ത് എല്ലാവരും കൂടി കല പിലായിട്ട് ഒക്കെ ആകെ മൊത്തം അങ്ങോട്ട് ടേബിളിലും അവിടെ ഇവിടെയൊക്കെ നിരത്തിയിട്ടുണ്ട്. എന്താ ഏതൊക്കെയാന്നുള്ളത് അവർക്കന്നെ ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അപ്പോൾ മക്കൾക്കൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഓരോ നിസ്കാരപ്പടമൊക്കെ വേണം. എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് നിസ്കാരപ്പടങ്ങളൊക്കെ. കുട്ടികൾക്ക് കൊണ്ടുവന്നതൊന്നും വേണ്ട, ചെറുത് കൊണ്ടുവന്നിട്ട് അതൊന്നും അവർക്ക് വേണ്ട, അവർക്ക് വലുത് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാവരും കൂടി അതും ഇതൊക്കെ കൂടി എടുത്ത് കല പിലയായിരുന്നു കേട്ടോ. ഞാനതിൽ വീഡിയോ എടുക്കാൻ വല്ലാണ്ട് നിന്നില്ല. അങ്ങനെ പിന്നെ അവിടെ ഒരുപാട് നിന്നില്ല. അപ്പം തന്നെ ഞാൻ പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ ഇക്ക അവിടെ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ ഞാൻ തിരിച്ച് വന്നു. ഇത് ഇക്കാക്ക് കൊണ്ടുവന്നാണ് ഉപ്പിമ്മയും. പിന്നെ ഇക്കാൻ്റെ ഉമ്മാക്ക് കൊണ്ടുവന്ന നിസ്കാരപ്പടമാണ്, പ്രെയർ മാറ്റാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് റീനുള്ള ടോപ്പാണ്. പിന്നെ എന്തൊക്കെയോ ഇനിയും അവിടെ കിടപ്പുണ്ട്. ഉള്ളത് കൊണ്ടുവന്നാണ്. റൂയി റോസ് മോൾക്കൊക്കെ ആണെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ഇങ്ങനെ കിട്ട ഗിഫ്റ്റൊക്കെ കിട്ടുന്നത് ഭയങ്കര കാര്യമാണ്. ഇത് റോസും എടുത്താട്ടോ, റോസുവിന് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്താണ്. ശരിക്കും ഇത് വലിയ ആൾക്കാരുടെ നിസ്കാരപ്പടമാണ്, അവർക്കൊക്കെ ചെറുതാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതൊന്നും വേണ്ട പറഞ്ഞിട്ട് ഈ കാക്കൻ്റെ മോളും റോസും ഒക്കെ കൂടി വലിയ ആൾക്കാരതൊക്കെ എടുത്തത് കേട്ടോ. പിന്നെ ഇത് റോസുവിന് പ്രെയർ ഡ്രസ്സാണ്. ഉമ്മിപ്പയും കൂടി എല്ലാ പേരക്കുട്ടികൾക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ആ പെട്ടി പൊട്ടിക്കുന്ന ഒരു സീന് കാണുമായിരുന്നു, ഭയങ്കരമായിരുന്നു. പെട്ടീൻ്റെ അകത്ത് കയറി കുത്തിരിക്കുന്ന പോലെയായിരുന്നു എല്ലാവരും കൂടി. പിന്നെ ഇത് റീനിനടുത്താണ്. റീനു പിന്നെ ആ ഭാഗത്തേക്കൊന്നും അങ്ങനെ വല്ലാണ്ട് നിൽക്കൂല. അപ്പോൾ അവൾക്ക് ഉമ്മ എടുത്ത് വെച്ചാണ്, ഒന്ന് സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇത് എനിക്കുള്ളതാണ്, മാക്സിയാണ്, നൈറ്റിയാണ്, ഫുൾ സ്ലീവിൻ്റെ.
പിന്നെ ഇക്കാക്ക് സ്പെഷ്യലായിട്ട് അജ്വ ഈത്തപ്പഴം, പിന്നെ റൂഹിക്കുള്ള ടോയ്സ്, അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ദസ്വി ഇല്ലേ, അത് ദസ്വി മാല, അങ്ങനെ കുറേ ഉണ്ട്. അതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ്. അല്ല ഗിഫ്റ്റ് കൊടുക്കല്ല, ഇക്കാൻ്റെ ഉമ്മാക്കും ഇക്കാക്കും ഒക്കെ ഉള്ളതാണ്. പിന്നെ കൗണ്ടർ, ദിക്കറെടുക്കുന്ന കൗണ്ടർ ഉണ്ടല്ലോ, അതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലെ വിശേഷങ്ങൾ. വ്ളോഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.